നമസ്കാരം, കർമ്മ ന്യൂസിലേക്ക് സ്വാഗതം. ആറ്റിങ്ങലിൽ അക്രമത്തിനിരയായ ശോഭാ സുരേന്ദ്രൻ പതറാതെ മുന്നോട്ട്. പ്രചരണം നടക്കവേ പരിപാടിക്കിടെ ഇടത് പ്രവർത്തകർ എന്നാരോപിക്കുന്ന ഒരു കൂട്ടം ആളുകൾ ആക്രമിക്കുകയായിരുന്നു. സംഭവത്തിൽ രൂക്ഷമായ മറുപടി പിണറായി വിജയന് നൽകിക്കൊണ്ട് ശോഭാ സുരേന്ദ്രൻ പ്രതികരിക്കുന്നു. പിണറായിയും സി പി എം നേതാക്കളും യുവാക്കളുടെ കയ്യിൽ കത്തിയും കഠാരയും എടുത്തുകൊടുത്ത് ഗുണ്ടകളാക്കി തീർക്കുകയാണെന്നും പത്തൊൻപത് വയസ്സുള്ള യുവപ്രതിഭകളെ പോലും കൊന്നുതള്ളിയ സി പി എം കാബാലികന്മാർ കേരളത്തിലെ യുവാക്കളെയെല്ലാം ഗുണ്ടകളാക്കി തീർക്കുകയാണ് എന്നും ശോഭാ സുരേന്ദ്രൻ ആഞ്ഞടിച്ചു. എൻ ഡി എ സ്ഥാനാർത്ഥിയുടെ വാഹന പ്രചാരണത്തിന് നേരെയാണ് ആക്രമണമുണ്ടായത്. പ്രചാരണ വാഹനം തടഞ്ഞു നിർത്തിയ സി പി എം പ്രവർത്തകർ അസഭ്യവർഷം നടത്തി. സ്ഥലത്ത് സംഘർഷാവസ്ഥ തുടരുകയാണിപ്പോഴും. സി പി എം ആക്രമണത്തിൽ ബി ജെ പി സംസ്ഥാന സമിതി അംഗം ആലങ്കോട് ദാനശീലന് പരിക്കേറ്റു. ആറ്റിങ്ങലിലെ എൻ ഡി എ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രനെതിരെയുള്ള സി പി എം ആക്രമണത്തിൽ മറ്റേത് പെണ്ണാണെങ്കിലും ഒന്ന് പതറിയേനെ. എന്നാൽ ശോഭാ സുരേന്ദ്രൻ അവിടെ നിന്നവരുടെ നേതാക്കളെ പോലും വെല്ലുവിളിച്ചും താക്കീത് നൽകിയും സ്പോട്ടിൽ തന്നെ മാസ് മറുപടി പറഞ്ഞാണ് മിന്നി നിന്നത്. പിണറായി വിജയന് സ്ത്രീധനം കിട്ടിയതല്ല കേരളമെന്നും സി പി എം പ്രവർത്തകർ കാണിക്കുന്ന ഉമ്മാക്കി കണ്ടു പേടിച്ച വീട്ടിലിരിക്കുന്ന ആളല്ല താനെന്നും ഇതിന് പിന്നിൽ പ്രവർത്തിച്ചവരെല്ലാം മണിച്ചിത്രത്താഴിട്ട് പൂട്ടിയിരിക്കും എന്ന വെല്ലുവിളിയുമായി അക്രമാസക്തരായി നിന്ന അതേ വേദിയിൽ തന്നെ കടുത്ത ശബ്ദത്തിൽ തക്ക മറുപടി പറഞ്ഞ ശോഭാ സുരേന്ദ്രനും ഹീറോയായി മാറി. ശോഭാ സുരേന്ദ്രന്റെ ഓരോ വാക്കിനും ബി ജെ പി അണികളുടെ ആർത്തിരമ്പലും കയ്യടികളും ഉയർന്നു നിന്നു. മാത്രമല്ല, പിണറായി വിജയൻ അണികളെ അഴിച്ചുവിട്ടിരിക്കുകയാണെന്നും സ്ഥാനാർത്ഥികളുടെ നേർക്കുള്ള ഈ ആക്രമണം വെറും പേടിത്തൊണ്ടൻ പരാജയ ഭീതി കൊണ്ടാണെന്നും ശോഭാ സുരേന്ദ്രൻ ആക്രോശിച്ചു. ജനാധിപത്യ ഇന്ത്യയിൽ മതേതര കാഴ്ചപ്പാടില്ലാത്ത ഒരു സർക്കാർ ഭരിക്കുന്നത് തികച്ചും അന്യായമാണ്. കഴിഞ്ഞ ദിവസം കാട്ടാക്കടയിലെ ക്ഷേത്രത്തിൽ ഫ്യൂസ് ഊരി മാറ്റിയ സംഭവം ആറ്റിങ്ങൽ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ പിണറായിക്കുള്ള വലിയ ആയുധമായി തന്നെ ഉപയോഗിച്ചു. ഏതായാലും സ്വീകരണ ചടങ്ങിലെ അപ്രതീക്ഷിത ആക്രമണത്തിൽ പേടിച്ചു തളരാതെ നിന്ന ശോഭാ സുരേന്ദ്രൻ എന്ന പെൺപുലി ഇപ്പോൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ സ്റ്റാർ ആവുകയാണ്. ഇതാണ് യഥാർത്ഥ ഇരട്ടച്ചങ്കെന്നും അല്ലാതെ പുറത്തിറങ്ങുമ്പോൾ ആക്രമണം പേടിച്ച കാവൽ ഭടന്മാരുമായി ഇറങ്ങുന്ന ജനാധിപത്യം എന്തെന്നറിയാത്ത പിണറായിയെ അല്ല ഇരട്ടച്ചങ്കൻ എന്ന് വിളിക്കേണ്ടത് എന്നും ഒരു പെണ്ണായിട്ട് പോലും ആക്രമണത്തിൽ ഭയന്നോടാതെ ഇരട്ടച്ചങ്കോടെ നിന്ന കട്ടയ്ക്ക് മറുപടി പറഞ്ഞ ശോഭാ സുരേന്ദ്രനാണ് മാസെന്നുമൊക്കെയുള്ള കമന്റുകളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയകളിൽ നിറയുന്നത്. News desk Karma news.